നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നമ്മൾ കാണുന്ന വേദയും വിക്രവും ഒടുവിൽ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് എത്തുവാണ്. അങ്ങനെ നാട്ടിലെത്തിയിട്ട് അവർ നേരെ പോന്നെ ആദ്യം പോന്നെ ആ വേദയെ പിടിച്ചു കെട്ടിയിട്ട് ആ സ്ഥലത്തേക്കാണ്. അവിടേക്ക് വേദയും വിക്രവും കൂടെ ചെല്ലുന്നുണ്ട്. വേദയുടെ ഫോൺ അവിടെ എവിടെയെങ്കിലും ഉണ്ടോ? വേദയുടെ ഫോണൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇനി അത് അവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വേദയും വിക്രവും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്ന് പുറത്തു നോക്കിയപ്പോൾ ആരുമില്ല. അപ്പൊ തന്നെ വിക്രത്തിന് മനസ്സിലായി അകത്താരുമില്ലെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്ത് കയറി നോക്കുവാണ്. അങ്ങനെ അകത്ത് കയറി നോക്കിയിട്ട് വേദയുടെ ഫോണൊന്നും അവിടെ എങ്ങും കണ്ടില്ല. ആ സമയത്ത് വിക്രം പറഞ്ഞു, അതൊന്നും ഇവിടെയില്ല, അതൊക്കെ മിക്കവാറും അവന്മാരെടുത്ത് നശിപ്പിച്ച് കാണുമായിരിക്കും എന്ന് പറയണം. എന്താണെങ്കിലും അത് ഇവിടെ ഇല്ല, അല്ലെങ്കിൽ അത് വേറെ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. ആ സമയം വേദ പറഞ്ഞു, എന്റെ കയ്യിൽ തന്നെ ആ ഫോൺ ഉണ്ടായിരുന്നു, പക്ഷെ അവർ പിടിച്ചു വലിച്ച സമയത്ത് ഇനിയിപ്പോ ആ വണ്ടിയിലെങ്ങാനുമാണോ പോയെന്നറിയില്ല. ഒരു പക്ഷെ അവന്മാർക്ക് അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം പറഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് പോയത് തന്നെയാന്ന് പറയണം. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അപകടമാ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണെന്ന് പറയാം. അങ്ങനെ അവിടുന്ന് വേദയും വിക്രം കൂടെ ഇറങ്ങുവാണ്. മുമ്പത്തെ പോലെയല്ല, വിക്രത്തിനടുത്ത് വേദയ്ക്ക് കുറച്ചുകൂടി ഒരു അടുപ്പം തോന്നുന്നുണ്ട്. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ച് അകൽച്ചയും കാര്യങ്ങളാ. പക്ഷെ രണ്ട് ദിവസം കാട്ടിൽ താമസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവരുമായിട്ട് വിക്രവും വേദയും തമ്മിൽ കുറച്ചുകൂടി ഒരു അടുപ്പം. വിക്രം പക്ഷെ ഒരു ഇച്ചിരി അകൽച്ച കാണിച്ചാലും വേദ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. കാരണം വേദയ്ക്കറിയാം തൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് വിക്രമായിരിക്കും. ഈ രണ്ട് ദിവസം കൊണ്ട് വേദ അത് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. ആ സമയം വേദയെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ നല്ല ടെൻഷനുണ്ട്. ശങ്കരനാരായണൻ ആലോചിച്ചു, ഒരു പക്ഷേ വേദയുടെയും വിക്രത്തിന്റെ തിരോധാനത്തിന്റെ പിന്നിൽ അവനായിരിക്കും, വാസവനായിരിക്കും, അവനോ ഇത് ചെയ്യത്തുള്ളൂ. പലതവണ അവൻ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അപ്പൊ അവൻ എന്തേലും ചെയ്തതാണോ? അങ്ങനെയാണെങ്കിൽ അവനെ ഒന്ന് കണ്ടു കളയാം എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, ശങ്കരനാരായണൻ നേരെ വാസവനെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ അവിടേക്ക് ചെല്ലുന്ന സമയത്ത് വാസവനവിടെ ഉണ്ടായിരുന്നു. ശങ്കരനാരായണനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, ആ ജഡ്ജി അദ്ദേഹോ വാ വരാനൊക്കെ പറയണം. പിന്നീട് വലിയ ആളും കളിച്ച് കാലുമേ കാല് കയറ്റി വെച്ച് വാസവൻ അങ്ങോട്ട് ഇരിക്കുകയാണ്. തന്റെ തട്ടകമാണല്ലോ, അപ്പൊ എന്തോ ആകാലോ എന്നൊരു ചിന്തയായിരുന്നു വാസവന്. പിന്നീട് ശങ്കരനാരായണൻ ചെന്നിട്ട് ചോദിച്ചു, സത്യം പറ, എന്റെ മോളെവിടെയെന്ന് ചോദിക്കുക. ഇത് കൊള്ളാം, ശങ്കരനാരായണന്റെ മോളെ ഞങ്ങൾ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുവാണോ എന്ന് ചോദിക്കുക. ദേ എന്റെ അടുത്ത് വെറുതെ അഭ്യാസം കാണിക്കരുത്, എന്റെ മോളെ കാണാനില്ല. എന്റെ മോളെ കണ്ടില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ എന്തേലും പിടിച്ചോണ്ട് പോവോ അല്ലെങ്കിൽ എന്തേലും ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. ഹോ, അങ്ങനെയൊക്കെയാണല്ലേ, നിന്റെ മോളെ കാണാനേ ഞാനിരിക്കുന്നേ, എനിക്കറിയായിരുന്നു നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന്. എന്നോട് കളിച്ചാ ഇപ്പൊ എങ്ങനെയാന്ന് നിനക്ക് മനസ്സിലായില്ലേ ശങ്കര? ഒരിക്കൽ ഞാനും വന്നിട്ടുണ്ട് നിന്റെ വീട്ടുപടിക്കല്. അന്ന് നീ തിണ്ണമെടുക്ക് കാണിച്ചു, എന്നെ അവിടെ നാട്ടി ഇറക്കി വിട്ടു. ഇപ്പൊ അതേ അതേ സിറ്റുവേഷൻ നീ എന്റെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് നിന്റെ മകൾക്ക് വേണ്ടിയിട്ട്, ശരിയല്ലേ എന്ന് ചോദിക്കുക. ശങ്കരനാരായണൻ പറഞ്ഞു, എന്റെ മോൾക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ തന്നെ വെറുതെ വിടില്ല എന്ന് പറയാം.
തന്നെ കൊണ്ട് പറ്റാവുന്നൊക്കെ താൻ പോയി ചെയ്തോളാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, ആ വേദ മാത്രമല്ല വിക്രം നിങ്ങളുടെ കസ്റ്റഡിയിലുണ്ടല്ലേ എന്ന് ചോദിക്കാം. അതെ, അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ ഞാനും തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ കയ്യിൽ കിട്ടും, പക്ഷെ എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല. ഒരിക്കൽ രക്ഷപ്പെട്ടു, പക്ഷെ ഇനി എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടിനെ ഞാൻ തുണ്ടം തുണ്ടമാക്കുമെന്ന് പറയണം. തന്റെ മുന്നിലിട്ട് തന്റെ മോളെയാ ശരിയാക്കൂടോ, താൻ ആ കാഴ്ച കാണൂന്ന് പറയാം. എന്റെ മോന് സംഭവിച്ച ദുരന്തത്തിന്റെ ഇരട്ടിയായിരിക്കും തനിക്ക് സംഭവിക്കാൻ പോകുന്നത്. ഇത് കേട്ടപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ നടക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വാസവൻ പറഞ്ഞു, ആയിക്കോട്ടെ, അങ്ങനെയാണ് നമുക്ക് കാണാന്ന് പറയാം. ഇപ്പം ജില്ലാ ജഡ്ജി അങ്ങോട്ട് ചെല്ല, ചെന്ന് മോളെ കുറിച്ച് അന്വേഷിക്കുക. പിന്നെ അവളെ കാണുവാണെ എന്നോടും കൂടെ പറയണം, എനിക്കും അവളെ ഒന്ന് കാണാനുണ്ടെന്ന് പറയണം. ഈ വാസവനാരാന്ന് അവളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നെയും കുറെ വെല്ലുവിളികളൊക്കെ അവള് നടത്തിയിട്ടുണ്ടായിരുന്നു അവളുടെ ഭർത്താവിന് വേണ്ടിയിട്ട്. അപ്പൊ അവളെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണ. അവൾക്ക് വേണ്ടിയാ ഞാൻ കാത്തിരിക്കണേന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് വാസവൻ അങ്ങോട്ട് എഴുന്നേറ്റ് കഴിയുമ്പത്തേന് ശങ്കരനാരായണൻ മനസ്സിലായി ഇനി ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. പിന്നീട് ശങ്കരനാരായണൻ തിരികെ പോരുവാണ്. ഈ സമയത്ത് വേദയ്ക്ക് ഭയങ്കര വിഷമമാണ്, ഫോൺ കിട്ടിയില്ലോ, അതിനകത്ത് കുറച്ച് രേഖകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് വാസവൻ വീട്ടിൽ വന്ന് വെല്ലുവിളിച്ചിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ വേദ അതിനകത്ത് പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വിക്രത്തോട് പറഞ്ഞു, അത് കിട്ടുമായിരുന്നെങ്കിൽ ആ വാസവനെ കൊടുക്കാൻ നല്ലൊരു മാർഗമായിരുന്നു പറയണം. അത് കേട്ടതും വിക്രം പറഞ്ഞു, ഹും ഇനിയിപ്പോൾ അതിന്റെ കുഴപ്പം കൂടെ ഉള്ളൂ. ഒരു പുലിവാലി ചെന്ന് ചാടിയിട്ട് അതിനകത്തൊന്ന് കര കയറി വരുന്നുള്ളൂ, അപ്പോഴേക്കുമാണ് അടുത്തത്. ദേ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്നൊക്കെ വേദയോട് പറയാം. ഈ സമയം വേദ പറഞ്ഞു, എനിക്കങ്ങനെ ആവത്തവരൊന്നും എനിക്കിപ്പോ ഒരു പേടിയില്ല വിക്രു എന്ന് പറയാ. അതെന്താ, എനിക്കെന്ത് സംഭവിച്ചാലും എന്റെ വിക്രു കൂടിയില്ലേ, പിന്നെ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കണേ? എന്ത് വന്നാലും എന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത്രയും വലിയ കൊടുങ്കാട്ടി പെട്ടുപോയിട്ടും എന്നെ രക്ഷിക്കാനായിട്ട് വന്നില്ലേന്ന് ചോദിക്കാം. അത് കേട്ടും വിക്രം പറഞ്ഞു, എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും അങ്ങനെ രക്ഷപ്പെട്ടെന്ന് വരത്തില്ല എന്നൊക്കെ വേദയോട് പറയാണ്. അങ്ങനെ അവരങ്ങോട്ട് വീട്ടിലേക്ക് പോവാ. പക്ഷെ അവരീ വീട്ടിലെ കാര്യങ്ങളെ ജപ്തിയെക്കുറിച്ചോ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും അവർക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ വേദയും വിക്രവും കൂടെ മുറ്റത്തേക്ക് ചെല്ലുമ്പോ ആദ്യം ശ്രീജയാണ് രണ്ടുപേരെയും കാണുന്നത്. പെട്ടെന്ന് ശ്രീജ ഓടി ഇറങ്ങി വരാൻ തുടങ്ങുമ്പോ അങ്ങോട്ടേക്ക് വന്ന് കമല ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. കമല കയ്യെ പിടിച്ചിട്ട് ശ്രീജ അവിടെ നിൽക്കാൻ പറയാണ്. എന്താ എന്താ അമ്മേ, അമ്മ എന്നെ വിടാൻ പറയാണ്. ദേ അവര് വന്നത് കണ്ടില്ലേ, അവര് വരട്ടെ, അങ്ങനെ ഇപ്പൊ ഓടിച്ചെല്ലണ്ടാന്ന് പറയണ. കമലയ്ക്ക് നല്ല ദേഷ്യമായിരുന്നു. കാരണം ജപ്തിയും കാര്യങ്ങളും ഒരു വശത്തെ എല്ലാം കൂടെ ഓർത്തിട്ട് കമലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോഴേക്കും അകത്തുനിന്ന് നന്ദിനി അവരെല്ലാരും കൂടെ ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് വിക്രം ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുക. ആ സമയത്ത് വിക്രത്തോട് കമല ചോദിച്ചു, സത്യം പറടാ, നീ ഇത് എവിടെയായിരുന്നു ഇവളെയും കൊണ്ടെന്ന് ചോദിക്കുക. അല്ലമ്മേ, അമ്മ ഇത് എന്ത് ചോദ്യാ ചോദിക്കണേ? ഏ എടാ നിന്നോട് ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി എന്ന് പറയാ. അപ്പോഴേക്കും നന്ദിനി വന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചോദിക്കണേ? ചോദിച്ചാ എന്തായാലും സത്യം പറയാൻ പോകുന്നുണ്ടോ? രണ്ടുപേരും ഏതാണ്ട് ഹണിമൂൺ ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുവാന്ന് തോന്നേ, കണ്ടില്ലേ? അല്ലെങ്കിലും അവൻ ഈ കുടുംബത്തെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ? എന്തായാലും വിക്രം നീ ഇപ്പൊ വന്നത് നന്നായെന്ന് പറയാണ്.
അത് കേട്ടതും വിക്രം ചോദിച്ചു, അതെന്താ നന്ദിനിയടുത്തി അങ്ങനെ പറഞ്ഞേ? അല്ല, നീ ഇപ്പൊ വന്നോണ്ട് നിനക്ക് ജനിച്ചു വളർന്ന ഈ വീടൊന്ന് കാണാൻ പറ്റി. ചിലപ്പോ കുറച്ചു ദിവസം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ വീട് പോലും നിനക്ക് കാണാൻ പറ്റില്ലായിരുന്നു പറയാണ്. അതെന്ത് വർത്താനാ നന്ദിനിയടുത്തി പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യാ, അല്ലെങ്കിൽ അമ്മയോട് ചോദിച്ചു നോക്കാൻ പറയണ. അമ്മേ, എന്താ അമ്മേ നന്ദിനിയടുത്തി പറയണേ? ഇത് കേട്ടതും നന്ദിനി പറഞ്ഞു, ആ അപ്പൊ ഒന്നും അറിയത്തില്ലല്ലേ, എന്നാ പറയാം, ഈ വീട് ജപ്തി ചെയ്യാൻ പോവാന്ന് പറയണേ. ജപ്തി ചെയ്യാനോ? ഇത് കേട്ടതും വേദ ചോദിച്ചു, നന്ദിനിയടുത്തി എന്താ പറയണേ, എന്ത് വിഡ്ഢിത്തരൊക്കെ പറയണേ? അങ്ങനെ പെട്ടെന്ന് ജപ്തി ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കാ. അതിന് കുറച്ച് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഓ, നീ വല്യ പഠിച്ചവളാണല്ലോ, എൽ എൽ ബി ഒക്കെ കഴിഞ്ഞവളാണല്ലോ, അതുകൊണ്ടായിരിക്കൂല്ലേ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ വീട് ജപ്തി ചെയ്യാനുള്ള ജപ്തി നോട്ടീസ് പഠിപ്പി പതിപ്പിച്ചേക്കുന്ന കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ട് വിരൽ ചൂണ്ടുവാണ് ആ തൂണിന്റെ അങ്ങോട്ട്. പെട്ടെന്ന് വേദയും വിക്രവും അങ്ങോട്ടേക്ക് പോയി നോക്കി, അത് വായിച്ചു നോക്കി. അതിലെ വീട് ലേലത്തിന് വെക്കുന്ന ആ ഒരു വാർത്തയായിരുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ അല്ല അത് കണ്ടു കഴിഞ്ഞപ്പത്തേനും വേദയ്ക്കും വിക്രത്തിനും സഹിച്ചില്ല. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നത്. രണ്ടുപേരും ഞെട്ടിപ്പോയി. രണ്ടു ദിവസം മാറി നിന്നപ്പത്തേനും ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചോ? ആ സമയം കമല പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സമാധാനമായല്ലോ, എല്ലാം നീ ഒറ്റയൊരുത്തൻ കാരണമാടാ. നിനക്കറിയാലോ, നീ ആ വാസവന്റെ മോനെ കൊണ്ടേ തല്ലിച്ചതച്ചോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഇതിന്റെ പിന്നിൽ അവനാണ്, അവനാണ് ഇതിന്റെ പിന്നിലിറങ്ങി കളിച്ചിരിക്കുന്നത്. നിന്നോടുള്ള വൈരാഗ്യം തീർക്കാനായത്. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യ, എല്ലാവർക്കും ഇത്തിരി വിഷം തന്ന് ഞങ്ങളെ അങ്ങോട്ട് കൊല്ലുന്നാ നല്ലത് എന്നൊക്കെ കമല പറയുവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, അമ്മേ ഇങ്ങനൊന്നും പറയല്ല, ഈ വീടൊന്നും ജപ്തി ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാം. നന്ദിനി പറഞ്ഞു, ആ നിന്റെ കയ്യിലിരിക്കുന്ന ലക്ഷങ്ങളൊക്കെ നീ എടുത്ത് കൊടുക്ക്. ഓ, നിന്റെ കയ്യിലില്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ കയ്യിലുണ്ടല്ലോ, നീ അതെടുത്തങ്ങ് ചെലവാക്കിയാ മതി വിക്രം. എത്രയും പെട്ടെന്ന് ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാൻ നോക്ക്, അല്ലെങ്കിൽ അടുത്ത ദിവസം വന്നിട്ട് ബുൾഡോസർ വന്ന് ഈ വീടങ്ങ് ഇടിച്ച് നിരപ്പാക്കുമെന്ന് പറയണം. അത് കേട്ടതും വിക്രത്തിനങ്ങോട്ട് ചോര തളച്ചു കയറി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അപ്പോഴേക്ക് ശ്രീജ പറഞ്ഞു, വിക്രം ഇതെല്ലാം വാസവന്റെ പണിയാണ്, അയാളാണ് ഈ പണികളെല്ലാം ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നേ. ഇവിടെ കരണ്ട് പോലും ഇല്ലാതായിട്ട് രണ്ട് ദിവസമായി എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ വിക്രത്തിന് ചോര തളിച്ചു. വിക്രത്തിന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണ് ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനെ വിക്രം ഒടുവിൽ എന്ത് ചെയ്യുവാണ്, ഗുണ്ടാവാസനെ നേരിടാനായിട്ട് അങ്ങോട്ട് പോവാണ്. വേദയാണ് ഒരു വിധത്തിലാണ് വിക്രത്തിനെ നേർവഴിക്ക് കൊണ്ടിരുന്നത്. ആ സമയത്താണ് ഇങ്ങനെയും കൂടെ ഒരു കാര്യം മനസ്സിലായി, ഒരു രീതിയിലും നന്നാവാനായിട്ട് സമ്മതിക്കില്ലെന്ന്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വേദ ഒരു നിമിഷം നിൽക്കുമ്പോഴത്തേനും വിക്രം എന്ത് ചെയ്യുവാണ്, തന്റെ ബൈക്കും എടുത്തോണ്ട് നേരെ പോവാണ്. രണ്ടിലൊന്ന് തീരുമാനിച്ച് വാസവനെ നേരിടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോ ആയിട്ടോ. അപ്പൊ അത് അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളായിട്ട് നാളെ വരാവേ. എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.